ഞാൻ പറയും, നമ്മൾ ശരിക്കും ഭാര്യയും ഭർത്താവും ആയോ? അതായത് എൻ്റെ ഹസ്ബൻഡും ആദ്യമായിട്ട് കണ്ടത് ഫസ്റ്റ് ടൈം. അത് ഞാൻ ടെൻ ഡി വീഡിയോ ഇടണോ വേണ്ടോ ഞാനൊന്ന് ആലോചിക്കട്ടെ. അത് അതൊരിക്കലും മറക്കാൻ പറ്റില്ല. ഇപ്പോൾ എത്ര വെയിറ്റ് ഉണ്ട്? ഇപ്പോൾ ഞാൻ കരയുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം ഞാൻ എൻ്റെ എവിടേക്കോ പോയിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് പോയത് ഫസ്റ്റ് ഞങ്ങൾ പോയത് അയ്യോ എനിക്ക് എന്തോ പോലെ ചെയ്യുമ്പോൾ അയ്യോ അതൊക്കെ കഴിഞ്ഞു പോയി. ചേച്ചി, ഞാൻ ചേച്ചിയുടെ വലിയ ഫാനാണ്. മറക്കാൻ പറ്റാത്തൊരു ഇൻസിഡൻറ്റ്, മറക്കാൻ പറ്റാത്ത ഇൻസിഡൻറ്റ് എന്ന് പറയുമ്പോൾ എനിക്കൊന്നും ചോദിക്കാനില്ല, സന്തോഷം. ചേട്ടൻ്റെ ജോബ്, വീട്, age. Hey guys, welcome to De Vlogs. Hello, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ആരും എന്നെ ചീത്ത വിളിക്കരുത്. ഇത് നമ്മൾ ക്യു ആൻഡ് എ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് എനിക്ക് ഓർമ്മ എനിക്കറിയില്ല. അതായത് ആരും ചീത്ത വിളിക്കരുത്. എൻ്റെ കല്യാണത്തിന് മുമ്പ് ഞാനൊരു പോസ്റ്റ്, കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്ക് കല്യാണത്തിന് മുമ്പ് ഒരു ക്യു ആൻഡ് എ വീഡിയോ ചെയ്യാമെന്നും പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചോളാം പറഞ്ഞിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇപ്പോൾ ദാ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് മാസം ആവാറായി. ഇപ്പോഴാണ് എനിക്ക് ഇത് ചെയ്യാനുള്ള ബോധം ഉണ്ടായത്. സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കല്യാ അതിട്ട് പിന്നെ ഓരോ തിരക്കിലായി ഇങ്ങനെ എനിക്ക് ആ സമയം നിങ്ങൾക്കറിയാലോ, എൻ്റെ കല്യാണത്തിൻ്റെ വീഡിയോ വരെ ഞാൻ ഇടാൻ ഒരുപാട് ലേറ്റായി. അങ്ങനെ അങ്ങനെ പോയി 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 എനിക്ക് സത്യം പറഞ്ഞാൽ പിന്നെ എൻ്റെ അടുത്ത് അത് മറന്നും പോയി. പിന്നെയാണ് എനിക്ക് പെട്ടെന്നൊരു ഓർമ്മ വന്നത് അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോറി, പ്ലീസ് ക്ഷമിക്കണം. അപ്പോൾ ഇപ്പം നമുക്ക് എന്തായാലും അത് ചെയ്യാം. ഒരുപാട് പേര് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇത്രയും ലേറ്റായെന്ന് വിചാരിച്ചാൽ ചെയ്യാണ്ട് എന്താ ഞാൻ അവരോട് കാണിക്കുന്ന ഒരു എന്താ അതിന് പറയുക, ആ സംഭവമാണല്ലോ. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഇത്രയും ലേറ്റ് ആയാലും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും അത് ചെയ്യാം. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ആദ്യം തന്നെ പറയട്ടെ, എന്നെപ്പറ്റി ഒന്നും അറിയാത്ത പുതുതായി നമ്മുടെ ഫാമിലിയിലേക്ക് വന്നിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ്. എൻ്റെ പേര് ദേവിക. എൻ്റെ സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പേരാമ്പ്ര എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തുള്ള കടിയങ്ങാട് എന്ന് പറയുന്ന ഒരു വലിയ സിറ്റിയിലാണ്. പിന്നെ പിന്നെന്താ, ബാക്കി നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. അത്രയും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അത്രയും മതി. പിന്നെ ഇതിപ്പോൾ ഓർഡറൊന്നും ഇല്ല കേട്ടോ. ഞാൻ അന്ന് ഓർഡറൊക്കെ ആക്കി വേറെ ഫോണിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റിയില്ലല്ലോ, സോറി. ഇപ്പം എന്തായാലും ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇപ്പോൾ ലവ് മാരേജ് ആണോ നിങ്ങളുടേത്? അതെ, ഞങ്ങളുടെ ലവ് മാരേജ് ആണ്. അഞ്ച് വർഷം പ്രണയിച്ചു, എന്നിട്ട് കല്യാണം കഴിച്ചു. ആ, പിന്നെ ഇൻസ്റ്റാ I D പറയുമോ ചേച്ചിയും ചോദിച്ചിട്ടുണ്ട്. ഇൻസ്റ്റാ I D ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യാം. Insta I D Devika Devs എന്നാണ്, ഞാൻ ഇവിടെ കൊടുത്തേക്കാം കേട്ടോ. ആ, പിന്നെ ഞാൻ ആരുടെയും പേരൊന്നും വായിക്കുന്നില്ല, കുഴപ്പമില്ലല്ലോ. ചോദിച്ച ആൾക്ക് ഇപ്പോൾ ഓർമ്മയൊന്നും ഉണ്ടാവില്ല, കാരണം അത്രയായല്ലോ. ഉം, പേര് വേണ്ട, പേര് വായിക്കണ്ട അല്ലേ? പേരൊക്കെ വായിച്ചാൽ കുറേ സമയം എടുക്കും. നമുക്ക് ലാഗില്ലാണ്ട് പെട്ടെന്ന് അങ്ങോട്ട് പോവാം. ഉം, പിന്നെ ചേച്ചിയുടെ വീ ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വന്നിക്ക് ആണോ? അതാരാ? എനിക്കോ എനിക്ക് ക- ഉം, കുഞ്ഞാറ്റ കണ്ടാ അറിയായിരിക്കും കേട്ടോ. പിന്നെ എനിക്കൊന്നും ചോദിക്കാനില്ല, സന്തോഷം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചേട്ടൻ്റെ ജോബ്, വീട്, ഏജ്. ചേട്ടൻ്റെ ജോബ് ഖത്തറിലാണ്. ഖത്തറിൽ സേഫ്റ്റി ഫീൽഡിലാണ് കേട്ടോ, മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. പിന്നെ വീട് ചേളന്നൂരാണ്, കോഴിക്കോട് തന്നെ ചേളന്നൂരാണ്. Age twenty six. ഞങ്ങൾ തമ്മിൽ ടു ഇയേഴ്സ് ഡിഫറൻസ് ആണുള്ളത്. ആ, പിന്നെ ഹായ് ചേച്ചി, ഞാൻ അരുണിമ. ഹായ് അരുണിമ. ചേച്ചിക്ക് എത്ര ഏജായി? എന്താ പഠിച്ചത്? ലവ് മാരേജ് അല്ലേ? എത്ര ഇയറായി റിലേഷൻ തുടങ്ങിയിട്ട്? ലവ് സ്റ്റോറി പറയുമോ? ഇപ്പോൾ എത്ര വെയിറ്റ് ഉണ്ട്? ചേച്ചിയെ കാണാൻ നല്ല ക്യൂട്ടാണ്, സംസാരവും ഒത്തിരി ഇഷ്ടമാണ്. ലവ് you ചേച്ചി, thank you. ആ, ഇനി നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ചേച്ചിക്ക് എത്ര ഏജായി? എനിക്ക് ട്വൻറ്റി ഫോർ. എന്താ പഠിച്ചത്? ഞാൻ ബി കോം കഴിഞ്ഞ് പിന്നെ ചെറിയ ചെറിയ കോഴ്സുകളൊക്കെ ചെയ്തു. ആ, പിന്നെ ലവ് മാരേജ് അല്ലേ? എത്ര ഇയറായി റിലേഷൻ തുടങ്ങിയിട്ട്? ലവ് മാരേജ് ആണ്. ആ, അഞ്ച് വർഷം പ്രണയിച്ചു. ലവ് സ്റ്റോറി പറയുമോ? ലവ് സ്റ്റോറി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോടാ, കണ്ടിട്ടില്ല. ആ, ഇപ്പോൾ എത്ര വെയിറ്റ് ഉണ്ട്? ഇപ്പോൾ നോക്കിയിട്ട് കുറേ ആയി. ലാസ്റ്റ് ഞാൻ നോക്കിയ സമയത്ത് ഫോർട്ടി സെവൻ ആയിരുന്നു. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചേട്ടൻ എന്നാ വരുന്ന ഹണിമൂൺ എങ്ങോട്ടാണ്? അയ്യോ, അതൊക്കെ കഴിഞ്ഞു പോയി. ഹണിമൂൺ മാൽദീവ്സിലായിരുന്നു. ചേട്ടൻ്റെ നെയിം ചേട്ടനെ വീഡിയോസിൽ കാണിച്ചിരുന്നു. പിന്നെ ചേട്ടൻ ഫുള്ള് നിറഞ്ഞിരിക്കുന്നുണ്ടല്ലോ. ചേട്ടൻ്റെ name Ashwin. Next question, marriage date. Sorry guys, marriage കഴിഞ്ഞു ഫെബ്രുവരി പതിനെട്ടിനായിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചേട്ടൻ ജോബ് എന്താണ്? അത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പിന്നെ വെയിറ്റ് ഗെയിൻ സ്റ്റാർട്ട് ചെയ്ത എപ്പോഴാണ്? വെയിറ്റ് ഗെയിൻ സ്റ്റാർട്ട് ചെയ്തത് എനിക്ക് തോന്നുന്നു ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിലോ ട്വൻറ്റി ടൂവിലോ ആണ്. എന്തായാലും നല്ല ടൈം എടുത്തിട്ടുണ്ട് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ.
Next question, love marriage or arranged? ചേച്ചിക്ക് എത്ര ഏജായി, ഏതുവരെ പഠിച്ചു? ഇതും <laughs> എല്ലാം ഞാൻ ആൻസർ ചെയ്ത് കഴിഞ്ഞു. ഏതുവരെ പഠിച്ചു എല്ലാം ആൻസർ ചെയ്തു, ഒന്നുകൂടി പറയാം, കുഴപ്പമില്ല. ലവ് മാരേജ് ആണ്. എനിക്ക് ട്വൻറ്റി ഫോർ ആയി. പിന്നെ ഏതുവരെ പഠിച്ചു? ഞാൻ ഡിഗ്രി കഴിഞ്ഞ് ബി കോം ചെയ്തിട്ട് പിന്നെ കുറച്ച് കോഴ്സുകളൊക്കെ ചെയ്തു. കറക്റ്റ് വെയിറ്റ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. കറക്റ്റ് വെയിറ്റ് ഇപ്പം നോക്കിയിട്ട് കുറേ ആയി, ഇപ്പം എനിക്കറിയില്ല. ലാസ്റ്റ് നോക്കിയപ്പോൾ ഫോർട്ടി സെവൻ ആയിരുന്നു. വെയിറ്റ് ഗെയിനിനെ പറ്റി കുറേ എൻക്വയറീസ് ഇപ്പോഴും വരുന്നുണ്ട് കേട്ടോ. ഞാൻ മുമ്പ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ, അതായത് വെയിറ്റ് ഗെയിൻ വർക്കൗട്ടും പിന്നെ എൻ്റെ സ്റ്റോറിയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഇപ്പോഴും എൻ്റെ വെയിറ്റ് എത്രയാണെന്നാണ് ഇപ്പോഴും ആൾക്കാർക്ക് അറിയേണ്ടത്. ഇപ്പം അറിയില്ല ഞാൻ തടിച്ചിട്ടുണ്ടോ എന്താ ആയതെന്ന് അറിയില്ല. എനിക്ക് ചെറിയൊരു തോന്നൽ ഞാൻ തടിച്ചിട്ടുണ്ട് എന്നാണ്. വെയിറ്റ് നോക്കിയിട്ടില്ല, കുറേ വെയിറ്റ് നോക്കിയിട്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചേച്ചി ഞാൻ ചേച്ചിയുടെ വലിയ ഫാനാണ്. Thank you. എനിക്ക് ടു ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ട്. ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ചേച്ചിയുടെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു ഇൻസിഡൻറ്റ്. എൻ്റെ നെയിം പറയാവോ? ഹരിനന്ദന. ഹായ് ഹരിനന്ദന. ചേച്ചിയുടെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, ചേച്ചി. ചേച്ചിക്കൊരു കുഞ്ഞാവുണ്ട്. ആ അത്രയും. പിന്നെ ചേച്ചിയുടെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു ഇൻസിഡൻറ്റ്, മറക്കാൻ പറ്റാത്ത ഇൻസിഡൻറ്റ് എന്ന് പറയുമ്പോൾ കുറച്ച് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ആലോചിക്കുകയായിരുന്നു കേട്ടോ. മറക്കാൻ പറ്റാത്ത ഇൻസിഡൻറ്റ് എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഏത് പറയും, സങ്കടമുള്ളത് പറയണോ അല്ലേ സന്തോഷമുള്ളത് പറയണോ എന്നൊക്കെ ആലോചിച്ചതായിരുന്നു. അപ്പോൾ മറക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാനും അഷിയും, അതായത് എൻ്റെ ഹസ്ബൻഡും ആദ്യമായിട്ട് കണ്ടത് ഫസ്റ്റ് ടൈം. അത് ഞാൻ ടെൻത്തിലും അഷി പ്ലസ് ടുവിലും ആയിരുന്നു. ആ സമയത്താണ് ആദ്യമായിട്ട് കാണുന്നത്. അതായത് കുറേ ഞങ്ങൾ കാണുന്നതിന് മുന്നേ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്, ഫോണിൽ കൂടെ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു. ഞങ്ങൾ കുറേ കുറേ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്, ആ ഒരു മൊമെൻറ്റ്. പക്ഷേ അതെന്ന് പറഞ്ഞാൽ റിലേഷനിലായിട്ടൊന്നുമല്ല കേട്ടോ, ഞങ്ങൾ ഫ്രണ്ട്സായിരുന്നു. ഫ്രണ്ട്സായിരിക്കുമ്പോൾ ആദ്യമായിട്ട് ഭയങ്കര എക്സൈറ്റഡായി കാണാൻ പോവാണ്, ആ ഒരു മൊമെൻറ്റ് അതിപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ. ഞാനിപ്പോഴും ഞങ്ങളിപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചോദിക്കും അന്ന് ഫസ്റ്റ് ടൈം കണ്ടതിൻ്റെ കാര്യങ്ങളൊക്കെ. അത് അതിപ്പോഴും ആ ഡേ ഏത് ദിവസമായിരുന്നു അതൊന്നും ഓർമ്മയില്ല. കാരണം അത് പ്രേമിക്കുന്നൊന്നുമല്ലല്ലോ, അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മൾ ഓർത്ത് വെക്കും ആദ്യമായിട്ട് കണ്ട ദിവസം. ഇതങ്ങനെയൊന്നുമല്ലല്ലോ, അതുകൊണ്ട് ഡേറ്റും കാര്യങ്ങളൊന്നും ഓർമ്മയില്ല.
അത് അതൊരിക്കലും മറക്കാൻ പറ്റില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അതെന്താ കല്യാണം കഴിഞ്ഞ് ക്യു ആൻഡ് എ ചെയ്യൂലേ? ഇപ്പം സന്തോഷമല്ലോ, കല്യാണം കഴിഞ്ഞിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. എബൌട്ട് ഫാമിലി, ഫാമിലി എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും ചേച്ചിയുമുണ്ട്. ഉം, പിന്നെ sis you are so pretty, thank you. Next question, how you feel about getting married, age of both, wedding preparations എവിടെ വരെ ആയി? അതും കഴിഞ്ഞു പോയതാ. How do you feel about getting married? Feeling എന്താ, ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടായിരുന്നു കഴിക്കാൻ പോകുമ്പോൾ. കാരണം ഞങ്ങൾ അത്രയും അഞ്ച് വർഷം പ്രേമിച്ച് ഒരുമിച്ച് ജീവിക്കാൻ പോകാന്നുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, എങ്ങനെയായിരിക്കും, അത് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഇപ്പോഴും മാറിയിട്ടില്ല. ഇപ്പോഴും ഞാൻ പറയും, നമ്മൾ ശരിക്കും ഭാര്യയും ഭർത്താവും ആയോ, എനിക്കങ്ങനെ ഫീൽ ചെയ്യും. ഇപ്പോഴും പ്രേമിച്ച് നടക്കുന്ന ഒരു അ- അങ്ങനെയാണ് തോന്നുന്നതെന്ന് ഞാൻ പറയാറുണ്ട് ഇടയ്ക്ക്. പിന്നെ ഏജ് ഓഫ് ബോത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ട്വൻറ്റി ഫോർ, അഷിക്ക് ട്വൻറ്റി സിക്സ്. വെഡ്ഡിങ് പ്രിപ്പറേഷൻസ് കഴിഞ്ഞു. ട്രിപ്പ് പ്ലാൻസ് ആഫ്റ്റർ മാരേജ്, മാൽദീവ്സിലേക്കായിരുന്നു പ്ലാൻ ചെയ്ത്, അതും കഴിഞ്ഞു. ആ, പിന്നെ ചേച്ചി ഇപ്പോൾ എന്ത് ജോബാണ് ചെയ്യുന്നത്? ഞാനിപ്പോൾ യൂട്യൂബ്, വേറൊന്നും ചെയ്യുന്നില്ല കേട്ടോ. മുടിയുടെ രഹസ്യം എന്താണ്? മുടിയുടെ രഹസ്യം എന്താണെന്ന് ചോദിച്ചാൽ it's genetic. അങ്ങനെയൊന്നുമില്ല, ഉള്ള മുടിയൊക്കെ ഇപ്പോൾ പോയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അച്ഛനും അമ്മയ്ക്കും എന്താ ജോബ്? അച്ഛൻ ട്രാവൽ ഏജൻസിയിലായിരുന്നു, അമ്മ ബ്യൂട്ടീഷ്യനാണ്. എൻ്റെ വെഡ്ഡിങ് മേക്കപ്പൊക്കെ ചെയ്ത് അമ്മയാണ്. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചേട്ടൻ എന്നാ വരുന്നത്? അയ്യോ, ഇതൊക്കെ കഴിഞ്ഞ ക്വസ്റ്റ്യനാണ് കേട്ടോ. വെഡ്ഡിങ് സാരി എടുത്തോ, ഹൈറ്റ്, കറണ്ട് വെയിറ്റ്, ഹണിമൂൺ എവിടേക്കാണ്? ഇതിൽ ഹൈറ്റ് ആൻഡ് വെയിറ്റ് മാത്രമേ ഉള്ളൂ. ഹൈറ്റ് എനിക്ക് വൺ ഫിഫ്റ്റി സിക്സ്, അശിക്ക് വൺ എയ്റ്റി ടു. എന്നെക്കാളും വലിയതാണ്. ഞാൻ ഇങ്ങനെ നോക്കണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വീട് എവിടെയാണ്? എൻ്റെ വീട് പേരാമ്പ്ര, കാലിക്കറ്റിൽ പേരാമ്പ്ര. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എൻ്റെ പേര് അനവദ്യ. ഹായ് അനവദ്യ. ചേട്ടൻ്റെ വീട് എവിടെയാണ്? മാരേജ് സേവ് the date എപ്പോൾ വരും? മാരേജ് പ്രിപ്പറേഷൻസ് ഒക്കെ കഴിഞ്ഞോ? ചേട്ടൻ്റെ വീട് ചേളന്നൂരാണ്. മാരേജ് സേവ് the date എപ്പോൾ വരും? അതൊക്കെ വന്നു കഴിഞ്ഞു, കണ്ടില്ലേ? അയ്യോ, എനിക്ക് എന്തോ പോലെ ചെയ്യുമ്പോൾ ഇതെല്ലാം കഴിഞ്ഞ ക്വസ്റ്റ്യൻസാണ്. സോറി ട്ടോ, സോ സോറി. ചെയ് ചെയ്യണ്ടായിരുന്നോ? മിക്കവാറും എനിക്ക് എന്താ എന്താ പറയുക, കമൻറ്റിൽ ഫുൾ ചീത്തയായിരിക്കും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പോട്ടെ, കഴിഞ്ഞതാ. മാരേജ് കഴിഞ്ഞ് പോയാൽ കപ്പിൾ വ്ളോഗ്സ് ഉണ്ടാകില്ലേ? മാരേജ് കഴിഞ്ഞാൽ ആരെയാണ് കൂടുതൽ മിസ് ചെയ്യുക? കപ്പിൾ വ്ളോഗ്സ് ഉണ്ടാവും. ഞാനിപ്പോഴും ഇടുന്നുണ്ടല്ലോ, അശി ഉണ്ടാവാറുണ്ടല്ലോ എൻ്റെ വീഡിയോസിൽ. പിന്നെ കൂടുതൽ മിസ്സ് ചെയ്യുക ആരെയാന്ന് ചോദിച്ചാൽ എല്ലാവരെയും എല്ലാവരെയും മിസ് ചെയ്യും. മെയിൻലി എൻ്റെ അച്ഛൻ, അമ്മ, ചേച്ചി, ക്രിശു, പിന്നെ നിവിയേട്ടൻ. മാരേജ് കഴിഞ്ഞ് പോകുന്നതിൽ സങ്കടമുണ്ടോ? പിന്നെ മാരേജ് റിലേറ്റഡ് എന്തൊക്കെ ഐറ്റംസാണ് നമ്മൾ പാക്ക് ചെയ്യേണ്ടത് എന്നുള്ള ഒരു വീഡിയോ ചെയ്യാമോ? Essential needs. Marriage കഴിഞ്ഞ് പോകുന്നതിൽ സങ്കടം ഉണ്ടാവുമെന്ന് ചോദിക്കേണ്ട കാര്യമുണ്ടോ? നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഞാൻ കരയുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം ഞാൻ എൻ്റെ മുമ്പൊക്കെ വെറും വീഡിയോസ് കാണുമ്പം വരെ കരഞ്ഞിരിക്കുന്ന ആളാണ്. അപ്പോൾ കരയുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. സങ്കടം എന്തായാലും നല്ല സങ്കടമായിരുന്നു. പിന്നെ മാരേജ് റിലേറ്റഡ് എന്തൊക്കെ ഐറ്റംസാണ് നമ്മൾ പാക്ക് ചെയ്യേണ്ടത്? പാക്ക് ചെയ്യേണ്ടത് ഞാനിപ്പോൾ എനിക്ക് നമ്മൾ മെയിൻലി ഡ്രസ്സ്, ഞാൻ ഡ്രസ്സ്, പിന്നെ പിന്നെ നമ്മുടെ മേക്കപ്പ് ഐറ്റംസ്, പിന്നെന്താ പിന്നെന്താ പിന്നെ ചെരുപ്പ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടാവുമല്ലോ നമ്മുടെ. അത് അങ്ങനെ പറയും. ഞാനെല്ലാം ആദ്യം ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് പോയി വാങ്ങിച്ചതാണ് കേട്ടോ. ഒന്നും മറന്നു പോകരുതല്ലോ. ഓരോന്ന് ഓർമ്മ വരുമ്പോൾ നോട്ട് ചെയ്ത് എവിടെയെങ്കിലും എഴുതി വെക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്ത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എത്ര ഇയർ ലവ് ആണ്? സ്കിൻ കെയർ ഹെയർ കെയർ ഉടനെ ചെയ്യുമോ? കൃഷ് ബേബി സോ ക്യൂട്ട്, ചേച്ചി സോ ബ്യൂട്ടിഫുൾ. ലവ് ചെയ്തപ്പോൾ ട്രിപ്പായിട്ട് എവിടെയെങ്കിലും പോയോ? എത്ര ഇയർ ലവ് ആണ്? ഫൈവ് ഇയേഴ്സ് ലവ് ചെയ്തു. Skin care and hair care ഉടനെ ചെയ്യുമോ? ആ ചെയ്യാം. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഹെയർ കെയറും നോക്കാം കേട്ടോ, ഉറപ്പില്ല. ഇതിപ്പോൾ ചോദിച്ചല്ല, എന്നാലും ചെയ് ലവ് ചെയ്തപ്പോൾ ട്രിപ്പായിട്ട് എവിടെയെങ്കിലും പോയോ? പിന്നെന്താ, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പോയിട്ടുണ്ട്. കാരണം എൻ്റെ വീട്ടിലും ഓക്കെ ആയിരുന്നു. സ്റ്റാർട്ടിങ്ങിലേ ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അശേഷീൻ്റെ വീട്ടിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് വീട്ടുകാരും ഓക്കെ ആയതുകൊണ്ട് അങ്ങനെ ട്രിപ്പ് പോകുന്നതിൽ സീനൊന്നും ഇല്ലായിരുന്നു. കുറേ പോയിട്ടുണ്ട്, എവിടേക്കോ പോയിട്ടുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് പോയത് ഫസ്റ്റ് ഞങ്ങൾ പോയത് പെരുവണ്ണാമൂഴിക്കാണ് കേട്ടോ. ഫസ്റ്റ് ഒറ്റയ്ക്കുള്ളൊരു യാത്ര എന്ന് പറഞ്ഞാൽ പെരുവണ്ണാമൂഴിക്കായിരുന്നു. അതാദ്യമായിട്ട് എന്താ ഞാൻ നമ്മൾ ഞങ്ങൾ റിലേഷനിലായിട്ട് ഫസ്റ്റ് ടൈം എന്നെ കാണാൻ വന്നപ്പം ഞങ്ങൾ റിലേഷൻ, അതായത് ഞാൻ ഓക്കെ പറയുന്ന സമയത്ത്, ഇഷ്ടമാണെന്ന് പറയുന്ന സമയത്ത് ഖത്തറിലായിരുന്നു അശി. അപ്പോൾ എന്നിട്ട് വന്നത് എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് വന്നത്. എന്നിട്ടാണ് ഞങ്ങൾ ആദ്യമായിട്ട് അതിന് ശേഷം ആദ്യമായിട്ട് കാണുന്നത്. അന്ന് അപ്പോൾ കണ്ട ദിവസം പെരുവണ്ണാമൂഴിക്ക് പോയി. അതാണ് ഫസ്റ്റ് ട്രിപ്പ്.
പിന്നെ ഫിയാൻസെ ഹോം എവിടെയാണ് പറഞ്ഞിട്ടുണ്ട്. എത്ര മന്ത്സ് കൊണ്ടാണ് വെയിറ്റ് ഗെയിൻ ചെയ്തത്? ഡയറ്റ് ഫോളോ ചെയ് ചെയ്യാത്ത ടൈം വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടോ? What about your future plans? All the best. എത്ര മന്ത്സ് കൊണ്ടാണ് വെയിറ്റ് ഗെയിൻ ചെയ്തതെന്ന് ചോദിച്ചാൽ കുറേ എടുത്തിട്ടുണ്ട്. എന്തായാലും സമയമെടുക്കും. നമ്മൾ വെയിറ്റ് ഗെയിൻ എന്നൊക്കെ പറഞ്ഞാൽ വെയിറ്റ് ഗെയിൻ ആണെങ്കിലും വെയിറ്റ് ലോസ് ആണെങ്കിലും നല്ല ടൈം എടുക്കും. എത്ര മന്ത്സ് എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും ഒരു അഞ്ചാറ് മാസമൊക്കെ കൊണ്ടേ നമുക്ക് ആ ഡിഫറൻസ് കണ്ട് തുടങ്ങുള്ളൂ. ഡയറ്റ് ഫോളോ ചെയ്യാത്ത സമയത്ത് ഡയറ്റ് ഫോളോ ചെയ്യാത്ത സമയത്ത് വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും കുറഞ്ഞിട്ടില്ല, ഒരു പൊടിക്കൊക്കെ ചിലപ്പം കുറഞ്ഞിട്ടുണ്ടാവും. പിന്നെ what about your future plans? എൻ്റെ ഫ്യൂച്ചർ പ്ലാൻ എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് കുറച്ച് പ്ലാൻസൊക്കെ ഉണ്ട്, അത് നടന്നിട്ട് പറയാം, അതാ നല്ലത്. പിന്നെ ഹായ് ചേച്ചി, ഒരു ഹായ് പറയൂ. ഹായ്, പേര് അശ്വതി ഉന്മേഷ്. ഹായ് അശ്വതി. പിന്നെ next question, my name is Lakshmi, name please. Place Perambra എവിടെയാണ്? ഞാൻ കല്ലാച്ചിയാണ്. ഡയറ്റ് പ്ലാൻ എങ്ങനെയാ? മാരേജ് എപ്പോഴാ? ചേച്ചിയുടെ അമ്മ അച്ഛൻ നെയിം? ലവ് you ചേച്ചി. Love you to. എൻ്റെ പേര് ദേവിക, ഇതൊക്കെ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. പ്ലേസ് പേരാമ്പ്ര എവിടെയാണ്? കടിയങ്ങാടാണ്. കല്ലാച്ചിയാണോ വീട്? Kallachi Kallachi M E T കോളേജിലാട്ടോ ഞാൻ പഠിച്ചത്. പിന്നെ ഡയറ്റ് പ്ലാൻ എങ്ങനെയാണ്? ഡയറ്റൊക്കെ ഇപ്പം ഡയറ്റൊന്നുമില്ല. മാരേജ് എപ്പോഴാ? കഴിഞ്ഞു. ചേച്ചിയുടെ അമ്മ അച്ഛൻ നെയിം? ലവ് you. ആ, അമ്മേൻ്റെ പേര് ഷീബ, അച്ഛൻ്റെ പേര് സുരേഷ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചേച്ചിയുടെ ചേട്ടൻ എന്താണ് ജോലി? അതാണല്ലേ ഇപ്പം പറഞ്ഞത്. ഇപ്പല്ല, നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വെയിറ്റ് എത്രയാ അറിയില്ല, കുറേ ആയി നോക്കിയിട്ട്. ലാസ്റ്റ് നോക്കിയപ്പോൾ ഫോർട്ടി സെവൻ ആയിരുന്നു. അപ്പോൾ ഇനിയും കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇതിപ്പോൾ നല്ല ലെങ്ത് ആയിട്ടുണ്ട്, സമയം കുറേ ആയി. അപ്പോൾ ഇത് നമുക്ക് ഫസ്റ്റ് പാർട്ടാക്കിയിട്ട് ഇടാം. ബാക്കി ക്വസ്റ്റ്യൻസ് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം, അതല്ലേ നല്ലത്? ഇല്ലേ ഭയങ്കര ലാഗായിട്ട് ബോറടിക്കും, കുറേയൊക്കെ കാണാൻ ബോറടിക്കും. കുറച്ചൊക്കെ അല്ലേ നമുക്ക് കാണാനൊരു രസം ഉണ്ടാവും. അപ്പോൾ അടുത്ത ഇനിയും കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി ഉണ്ട്, അത് നമുക്ക് പാർട്ട് പക്ഷേ പാർട്ട് ടു ആക്കി ചെയ്യാം. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് പക്ഷേ ഈ ക്യു ആൻഡ് എ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. കഴിഞ്ഞു പോയതാണെന്ന് വിചാരിച്ചിട്ട് സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്, കാണാതിരിക്കരുത്. പിന്നെ ഇത്രയും ലേറ്റ് ആയതിന് ഞാൻ വീണ്ടും വീണ്ടും സോറി പറയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ചമ്മലുണ്ട്. ഈ വീഡിയോ ഇടണോ വേണ്ടോ ഞാനൊന്ന് ആലോചിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക.
ഇനി ഞാൻ പറയുന്നതൊക്കെ കറക്റ്റ് ചെയ്യും കേട്ടോ. കാരണം ആ സമയത്ത് ഞാൻ നല്ല തിരക്കിലായപ്പോൾ എനിക്ക് ഒരു വീഡിയോ എടുക്കാനും ഇടാനും ഒന്നും പറ്റാത്ത അങ്ങനത്തെ ഒരു തിരക്കിലായിപ്പോയി. എന്താ എത്രമാത്രം തിരക്ക് എന്തായിരുന്നു, എല്ലാവരുടെയും കല്യാണമൊക്കെ ഇങ്ങനെ തന്നെ അല്ലേ, ബാക്കി എല്ലാവരും യൂട്യൂബേഴ്സ് അങ്ങനെ ഇടുന്നുണ്ടല്ലോ അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല എന്തായിരുന്നു എൻ്റെ തിരക്ക്, എന്തുകൊണ്ട് ഒന്നും ചോദിച്ചാൽ എനിക്കിപ്പോൾ ഒരു ഉത്തരമില്ല. ഇപ്പം ഞാൻ ആലോചിക്കുമ്പോൾ ഞാനും വിചാരിക്കാറുണ്ട് എന്തായിരുന്നു എനിക്ക് ഇത്രയും തിരക്ക്. ഓ ഓ വല്ലാത്തൊരു സമയമായിരുന്നു കേട്ടോ ആ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഒന്നുകൂടെ കിട്ടിയാൽ ഞാൻ ഉഷാറാക്കുമായിരുന്നു. ഒന്നുകൂടെ മീൻസ് പിന്നെ എന്താ ഈ കല്യാണം ഒന്നുകൂടെ ഇങ്ങനെ കഴിക്കാൻ പറ്റിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ എന്തൊക്കെയോ ഞാൻ മിസ് ചെയ്തു, അതൊക്കെ ഒന്നുകൂടി കറക്റ്റ് ചെയ്യാമായിരുന്നു ഞാനിപ്പോഴും ആലോചിക്കും കേട്ടോ. ആ ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്യു ആൻഡ് എ വീഡിയോ. ബാക്കി നമുക്ക് അടുത്തതിൽ ചെയ്യാം. പിന്നെ ഇനി ഇനി ക്യു ആൻഡ് എ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഇനി ഞാൻ കറക്റ്റായിട്ട് ചെയ്യും. അപ്പം എന്താ, അപ്പം നമുക്ക് പാർട്ട് ടു ആയിട്ട് കാണാം. അതിലെല്ലാവർക്കും ടാറ്റാ.